പേമാരിയിൽ ഒറ്റപ്പെടുമോ അംബിക? കേരളത്തിലുടനീളം ഒരാഴ്ച നീണ്ട ശക്തമായ കാറ്റും മഴയും വന്നതോടെ ഒറ്റമുറി വീട്ടിൽ ഒറ്റപ്പെട്ടു കഴിയുകയാണ് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിരണ്ടാം വാർഡിലെ കരിപ്പുകുന്ന് പൈപ്പ് ലൈൻ റോഡിൽ പരേതയായ കുറ്റുകാരൻ വീട്ടിൽ ശാരദയുടെ മകൾ അംബിക. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും അമ്മയുടെ വിയോഗവും ഉണ്ടാക്കിയ വേദനയിൽ നിന്ന് ഒറ്റയ്ക്ക് ജീവിതം കെട്ടിപ്പടുക്കാനുള്ള തന്ത്രപ്പാടിനിടയിലാണ് കഴിഞ്ഞ ദിവസം അംബികയുടെ അയൽവാസിയായ ഒരാളുടെ വീട്ടിലെ മരച്ചില്ലകൾ തന്റെ വീടിനു മുകളിലേക്ക് വീണ് മേൽക്കൂര തകർന്നത്. അർബുദ രോഗിയായിരുന്ന അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി ലക്ഷങ്ങളോളം രൂപ ചെലവഴിക്കുകയും പിന്നീട് അമ്മയ്ക്ക് കാലിലുണ്ടായിരുന്ന ഒരു മുറിവ് മൂലം മാസങ്ങളോളം ആശുപത്രി കിടക്കയിൽ കഴിയേണ്ടി വരികയും ചെയ്ത സാഹചര്യത്തിൽ സ്വന്തം സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പാതിവഴിയിൽ ഉപേക്ഷിച്ച് ആകെയുണ്ടായിരുന്ന കിടപ്പാടം പാണഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിൽ പണയം വെച്ച് ആ പണം കൊണ്ട് ചികിത്സയ്ക്കായി ചെലവഴിക്കുകയും ചെയ്തു. നിലവിൽ വീടിന്റെ ആധാരം ഉൾപ്പെടെയുള്ള രേഖകൾ വിട്ടുകിട്ടണമെങ്കിൽ മൂന്നര ലക്ഷം രൂപയോളം ബാങ്കിലേക്ക് അടയ്ക്കേണ്ടതായുണ്ട്. അമ്മയുടെ മരണശേഷം ഏകമകളായ അംബിക പട്ടിക്കാടുള്ള ഒരു സ്വകാര്യ പലചരക്ക് സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയാണ്. ജോലിക്ക് പോയ അംബിക തിരിച്ചെത്തിയപ്പോഴാണ് മറ്റൊരു കരളലിയിപ്പിക്കുന്ന ഈ കാഴ്ച കണ്ടത്. പച്ച ഇഷ്ടികയിൽ പണിത വീടിന്റെ ഓടുമേഞ്ഞ മേൽക്കൂര പൂർണ്ണമായും തകർന്ന നിലയിലാണ്. മഴക്കാലം തുടങ്ങിയതോടെ വീട്ടിലെ ചോർച്ച പരിഹരിക്കുന്നതിനായി എല്ലാ പാത്രങ്ങളും നിരത്തിവെച്ചാണ് ഭയപ്പാടോടെ അംബിക രാത്രിയിൽ കിടന്നുറങ്ങുന്നത്. അയൽവാസികളുടെ സ്നേഹവും സുമനസ്സുകളുടെ സഹായവും കൈത്താങ്ങലും ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അമ്മയുടെ ചികിത്സയും അംബികയുടെ ജീവിതവും വലിയ പ്രയാസങ്ങളില്ലാതെ പോയിരുന്നത്. എന്നാൽ തകർന്നു വീഴാറായ അംബികയുടെ വീടിന്റെ അവസ്ഥ ഏറെ കരളലിയിപ്പിക്കുന്നതാണ്. അമ്മയുടെ ചികിത്സയ്ക്ക് വന്ന ബാധ്യത ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറുഭാഗത്ത് ഭാവിയെപ്പറ്റിയുള്ള ആശങ്കകളും വേദനകളും ഉണ്ടെങ്കിലും സ്വന്തമായി ആകെയുള്ള കിടപ്പാടം പോലും നഷ്ടപ്പെടുമോ എന്ന ഭയം അംബികയെ അലട്ടുന്നു. എല്ലാ സങ്കടവും വേദനകളും ഉള്ളിലൊതുക്കി പുഞ്ചിരിയോടെ നടന്നു നീങ്ങുന്ന അംബികയുടെ ഈ വേദനകളും വിഷമങ്ങളും കണ്ടില്ലെന്ന് നടിക്കാൻ പത്രമാധ്യമ പ്രവർത്തകനെന്ന നിലയിൽ ഞങ്ങൾക്ക് കഴിയില്ലെന്നതുകൊണ്ടാണ് ഇത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. സുമനസ്സുകളുടെ സഹായവും കരുണയും വാത്സല്യവും കരുതലും ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ അംബികയോടൊപ്പം ഉണ്ടാകണമെന്ന് കെ എൽ എയ്റ്റ് ന്യൂസ് നിങ്ങളോട് അപേക്ഷിക്കുന്നു.
മഴയിൽ അപ്പുറത്തെ വീടിന്റെ മരം മേലേക്ക് വീണതാണ്, വീടിന്റെ മേലേക്ക്. അതിലിപ്പോൾ ഈ കാണുന്ന പോലെ മരം വന്ന് പളിച്ചിതിരിക്കുക ചെയ്തത്. അപ്പോൾ ഇനി ഇത് മുറിച്ച് മാറ്റിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. പച്ച ഇഷ്ടിക കൊണ്ട് പണിതിട്ടുള്ള വീടാണ്. അപ്പോൾ മഴ പെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ചുമരും കൂടെ വെള്ളം ഇറങ്ങി വെള്ളം നിൽക്കും. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അമ്മ മരിച്ചതിന് ശേഷം ഒറ്റയ്ക്കാണ് ഉള്ളത്.